ഒരു ആരോഗ്യമുള്ള കുട്ടികളായിരിക്കണം, മനക്കട്ടിയുള്ള കുട്ടികളായിരിക്കണം, എന്തെങ്കിലും പ്രശ്നം വന്നാൽ പ്രതിരോധിക്കാൻ സാധിക്കുന്ന കുട്ടികളായിരിക്കണം എന്ന് കരുതിയിട്ടാണ് മാതാപിതാക്കളെ കുട്ടികൾ ഇതുപോലത്തെ ചെറ്റകളുടെ അടുത്തൊക്കെ കരാട്ട പഠിപ്പിക്കാനൊക്കെ കൊണ്ടുവിടുന്നത്. പക്ഷെ അവരെന്താ ചെയ്യണത്? ഈ കുട്ടികളെ ചെറുപ്പം മുതലേ അവരുടെ ഇഷ്ടത്തിന്, ലൈംഗികമായിട്ടുള്ള താല്പര്യത്തിന് തയ്യാറാക്കുകയാണ് ഈ കുട്ടികൾ. അല്ലാണ്ട് അവരെ ബോഡി ഫിറ്റിംഗ് നടത്തുക അല്ലെങ്കിൽ അവരെ എന്താ പറയുക ചങ്കുറപ്പുള്ള കുട്ടികളാക്കുക ചെയ്യുന്നില്ല. പകരം ഇവരുടെ ഹിതത്തിന് വഴങ്ങാൻ വേണ്ടിയുള്ള മെയ്വഴക്കുണ്ടാക്കി കൊടുക്കുക ചെയ്യണത്. ആ ഒരു കുട്ടി തുറന്നു പറഞ്ഞത് കൊണ്ട് ഒരുപാട് കുട്ടികൾ രക്ഷപ്പെട്ടു, അല്ലേ? ഞാൻ എന്നും പറയണ, ഇവന്മാരെ നമ്പരുത്, നമ്പാൻ പറ്റൂല, നമ്പാൻ പറ്റുന്നൊരു സാധനമല്ല ഇവര്. ഇവരുടെ അടുത്ത് നമ്മുടെ കുട്ടികളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? എത്രയോ ആളുകൾ നല്ല രീതിയിൽ കരാട്ട പഠിപ്പിക്കുന്നുണ്ട്, ഗുരുക്കന്മാർ, കളരി പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരുണ്ട്. ആർക്കെങ്കിലും എതിരെ ഇതുവരെ പരാതി കേട്ടിട്ടുണ്ടാ? ഉണ്ടാ? ഇല്ല. പക്ഷെ ഇവനെ പോലത്തെ ആളുകൾ എന്താ ചെയ്യണം നോക്കണം. ആ കുട്ടിയോട് പറയാണ്, ഗുരുനാഥൻ എന്ന് പറയുന്നതായിരിക്കണം നിങ്ങൾക്ക് ഏറ്റവും അധികം. ഗുരുനാഥൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ ചെയ്യണം. എന്നിട്ട് കൂടെയുള്ള ഗുരുനാഥിയോട് ഒരു ഉമ്മ തന്നേന്ന് പറയാണ്. അപ്പോൾ അവൾ ഉമ്മ കൊടുക്കണം, വേണ്ട, ഇതുപോലെ ആയിരിക്കണം നിങ്ങൾ, ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്യണം. അവന്റെ മുഖം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഭയങ്കര ഈമാനുള്ള മുഖ. ആ അഞ്ചു നേരം നിസ്കാരമൊക്കെ ഉള്ള തയമ്പൊക്കെ ഉണ്ടോ അവന്റെ മുഖത്ത്. ഈ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഇവർ വിചാരിക്കണം എന്താന്ന് വെച്ചാൽ ഭയങ്കര സത്യസന്ധനാണ്, ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ആളാണെന്നൊക്കെയാണ് ഇവർ തെറ്റിദ്ധരിക്കുകയാണ്. കാരണം ഇവരെ ഇതുപോലത്തെ ആളുകൾ ഒരുപാടുണ്ട് ഈ നാട്ടിൽ നിന്ന്. ഈ പറയുന്ന പറ്റിക്ക ഇവനെ പോലത്തെ ആളുകൾ എന്താ ചിന്തിക്കുന്നതെന്ന് അറിയോ? നെറ്റിയിലൊരു നിസ്കാര തയമ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിസ്കരിക്കുമ്പോൾ നാഞ്ഞു കുത്തി കൊടുക്കും ആ തയമ്പുണ്ടാകാൻ വേണ്ടിയിട്ട്. അത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവനെ നല്ല ആളാണെന്നുള്ള ഒരു പേരാണ് നാട്ടിൽ. അത് തന്നെയാണ് മദ്രസയിൽ ചില ഉസ്താക്കന്മാരും ചെയ്യണത്. ആ നല്ല പേരിന്റെ മറയിലൂടെ ഇവർ ചെയ്യണ പരിപാടി എന്താ? മറ്റുള്ള ആളുകളുടെ കുട്ടികളെ സ്വന്തം വിഹിതത്തിന് അല്ലെങ്കിൽ സ്വന്തം കാമം തീർക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ ഈ നെറ്റിയിൽ നിസ്കാരത്തായ്മയുള്ള ആൾക്കാർ മുഴുവൻ നല്ലവരല്ല. ആ നെറ്റിയിൽ നിസ്കാരത്തായ്മയില്ലാത്ത ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, നല്ല നല്ല മനുഷ്യന്മാർ. പക്ഷെ ഇതുപോലത്തെ ഊളകളാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടികളെ എങ്ങനെ ഇവരുടെ അടുത്തോട്ട് എത്തിക്കാമെന്നാണ് ഞാൻ പറയും. എപ്പോഴും പറയാം, ഒരാൾ പോലും ഇവനെ പോലത്തെ ആളുകളടുത്ത് ഈ കുട്ടികളെ വിടരുത്, ഒരിക്കലും വിടരുത്. മതം തലപേറി നടക്കുന്ന ഒരുത്തന്റെ അടുത്തേക്ക് ഒരു സാധനം പഠിക്കാനും കുട്ടികളെ വിടരുത്. മതം പേറി നടക്കുന്ന ഒരാളെടുത്തിട്ട് ഒരു ഒരു കാര്യത്തിന് നമ്മുടെ കുട്ടികളെ വിടരുത്. ഒരു അഞ്ചു രൂപയുടെ മിഠായി വാങ്ങാൻ പോലും വിടരുത്. ഞാൻ സത്യം പറയാണ്, അതുങ്ങളാണ് ഏറ്റവും വഷളായിട്ടുള്ള ടീം. എന്നാൽ സാധാരണ രണ്ട് കഞ്ചാവ് അടിച്ച കള്ളടിച്ച് നടക്കുന്നിടത്ത് നിങ്ങൾ വിട്ടോ, ധൈര്യത്തോടെ വിട്ടോ, ഒന്നും ചെയ്യില്ല. പക്ഷെ ഇവനെ പോലത്തെ ആളുകളെ എന്നും സൂക്ഷിക്കണം നമ്മൾ.
എത്ര കുട്ടികളാണെന്നറിയോ ഇവന്റെ ഇടയിൽ പെട്ടത്? മനസ്സിലായില്ലേ? പിന്നെ അടുത്തൊരു ടീമുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ. മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിൽ എത്ര കുട്ടികളാണ് അറിയോ? ഒരു എന്താ അവന്റെ പേര് ശശി എന്ന് പറയുന്ന ഒരു അധ്യാപകൻ പീഡിപ്പിച്ചത്. ആ കേസ് എന്തെങ്കിലും ആയ? അവനെ സംരക്ഷിച്ചു. എത്ര കുട്ടികൾ പരാതി പറഞ്ഞതാ? ഒരു പ്രിൻസിപ്പളാ. ഇത് നിങ്ങൾക്കൊന്നും മനുഷ്യന്മാരായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നേ. നമ്മൾ തെറ്റിദ്ധരിക്കണം. ഇവർ പറയുന്നതൊക്കെ പൊയ്മുഖങ്ങളാണ്. ഇവർ കാണിക്കുന്നതെല്ലാം പൊയ്യാണ്. ഇവർക്ക് ഇവരുടെ യഥാർത്ഥ മുഖം എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ടുള്ള മുഖമാണ്. ഇപ്പം ഇന്നലെ കൊയിലാണ്ടിയിൽ ഒരു സഖാവിനെ വെട്ടിക്കൊന്ന ഓർമ്മ ഉണ്ടാ? ചെറുപ്പം മുതലേ ഇവനെ പിടിച്ച് വളർത്തിയ ഒരാളാണ്, ഇവന് തിന്നാൻ കൊടുത്ത് വളർത്തിയ ഒരാളാണ്, ഇവനെ വലുതാക്കിയ ഒരാളാണ്. അവനെ തന്നെയാണ് ഈ ചെക്കൻ പോയിട്ട് വെട്ടിയത്. അവനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. മനസ്സിലായ? നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ എന്താ പറയുക, ബന്ധം വയ്ക്കാൻ പറ്റാത്ത കുറേ ടീമുകളുണ്ട്. അവരെ തിരിച്ചറിയുക. ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞ ഒരുത്തൻ വരികയാണെങ്കിൽ അവനൊരു കപട മുഖമുണ്ട്. അവൻ നാല് വോട്ടിന് വേണ്ടി അവൻ മതേതരനാവും, എല്ലാം ചെയ്യും. പക്ഷെ അവന് യഥാർത്ഥ മുഖം വേറെയാണ്. എന്നെനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാർക്ക് ഇങ്ങനെ ഇല്ല തോന്നുന്നു എനിക്ക്. അതുപോലെ തന്നെ ഇതുപോലത്തെ കുറെ ഊളകൾ ഈ ഈ നിസ്കാരത്തായമ്പും കാട്ടി കരാട്ടെ പഠിപ്പിച്ചുതരാം, മറ്റേ പഠിപ്പിച്ചുതരാം കുറെ ആളുകൾ. ഞാൻ പറഞ്ഞ ഈ എസ് ഡി പി I അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരുപാട് ശാഖകളുണ്ട് കരാട്ടെ ക്ലാസ്സുകൾ നമ്മുടെ നാട്ടിലൂടെ. ഇവരൊക്കെ അതിന്റെ മറവിലൂടെയാണ് പലതും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ പോയി നമ്മളെ ആൾക്കാരെ കൊണ്ടുപോയി വെച്ചു കൊടുക്കും, നമ്മളെ കുട്ടികളെയും കൊണ്ടിട്ട് കൊടുക്കും. ദയവ് ചെയ്ത് പറഞ്ഞ കേക്ക്, ഇതുപോലുള്ള ആളുകളടുത്തേക്ക് ഈ മതത്തിന്റെ ചിഹ്നം പേറുന്ന ഒരാളടുത്തേക്കും ഒരു സാധനം പഠിക്കാനായിട്ട് കുട്ടികളെ വിടരുത്. അത് ഹിന്ദു ആയാലും മുസ്ലിമാനായാലും ക്രിസ്ത്യാനി ആയാലും ആരായാലും വിടരുത്. അവർക്കൊരു പൊയ്മുഖമുണ്ട്. അവർ നിങ്ങൾ കാണുന്ന ആ യഥാർത്ഥപ്പെട്ട ആളല്ല. അവർ വലിയൊരു സാധനം മറച്ചു വെച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ചിരിച്ചു കാണിക്കുന്നത്. ഇനിയെങ്കിലും മനസ്സിലായിക്കോ, ഈമാനല്ല വലുത്, ഈമാൻ കൊണ്ടു നടക്കുന്നവനല്ല വലുത്, മനുഷ്യത്വം കൊണ്ടു നടക്കുന്നവനാണ് വലുത്. അതൊരാളുടെ മകളാണ്, അതെന്റെ മകളെ പ്രായമേ ഉള്ളൂ, ആ കുട്ടി എൻ്റെ മകളെ പോലെയാണ് ഞാൻ കാണേണ്ടതെന്ന് ചിന്തിക്കുന്നവനാണ് മനുഷ്യൻ. അല്ലാതെ അത് എൻ്റെ അടുത്തോട്ടൊരാൾ, അച്ഛൻ എൻ്റെ അടുത്തേക്ക് ഒരു കുട്ടീനെ പറഞ്ഞയക്കുന്നു, ആ കുട്ടി എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ചിന്തിക്കുന്നവനല്ല. ഇനിയെങ്കിലും പൊട്ടന്മാരതൊക്കെ ഒന്ന് മനസ്സിലായിക്കോ നിങ്ങൾ. ഇല്ലെങ്കിൽ ഇനിയും നിങ്ങളുടെ കുട്ടികളുടെ അടുത്തേക്ക് ഇനി ആരൊക്കെ ഇത് പറഞ്ഞയക്കാൻ പോണ അവരുടെയൊക്കെ ഉള്ള അനുഭവം തന്നെ. പല കരാട്ടെ ക്ലാസ്സിൽ ഇതൊക്കെ ചോദിച്ചാൽ മതി. കുട്ടികൾക്കൊരു കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം പുറത്തു വരും, എ ടു സെറ്റ് പുറത്തു വരും. ഒന്ന് കൊടുത്തു നോക്ക് കൗൺസിലിങ്, അപ്പൊ അറിയാൻ കാര്യങ്ങൾ.
പിന്നെ കരാട്ടെ ക്ലാസ്സിലെ മാസ്റ്റർ മാത്രം അറസ്റ്റ് ചെയ്താൽ മതിയാ? ഒരുത്തിണ്ടെന്നല്ല അവന്റെ കൂടെ ഉമ്മ താടി എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടികളുടെ ഇടയിൽ വന്ന് ഉമ്മ കൊടുത്തെഴുതി. അതാരാണ്? അതാരാണ്? അവളാണ് ഏറ്റവും വലിയ കൂട്ടിക്കൊടുപ്പുകാരി ആ- ആ കൂട്ടത്തിലെ. അവളെന്തേ അറസ്റ്റ് ചെയ്യുന്നില്ലേ? അവളെന്തേ നിങ്ങൾ വിട്ട്? അവള് കാരണമാണ് ഈ കുട്ടികൾ ഈ പറയുന്ന ആ, എന്താ പറയുക, ഈ റാസ്കലിന്റെ ഇംഗിതത്തിന് വഴങ്ങേണ്ടി വന്നത്. ഇതൊക്കെയാണ് ഗുരുവിനോടുള്ള സ്നേഹം എന്ന് തെറ്റിദ്ധരിച്ച് കാണിച്ചു കൊടുത്തോണ്ടിരുന്നത്. അവളെന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല? അവളെന്താ അറസ്റ്റ് ചെയ്യണ്ടേ? ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും കുട്ടികൾക്ക് ബലം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള യോജിച്ച സ്ഥലങ്ങളുണ്ട്. അവിടെ കൊണ്ട് ഏൽപ്പിക്കണം കുട്ടികളെ. കളരി കൊണ്ട് ഏൽപ്പിക്കും കുട്ടികളെ. മാന്യമായിട്ട് കുട്ടികൾ ഈ കളരിയും പഠിച്ച് ശരീരത്തിന് ബലവും വെച്ച് ഈ പറയുന്ന മനസ്സിനും ബലം വെച്ച് തിരിച്ചു വരും. ഇതുപോലത്തെ ഈ തയമ്പുള്ളവന്റെ കൊടുത്ത് കൊണ്ട് കുട്ടികളെ കൊണ്ട് കൊടുത്താലേ അവസ്ഥ.